നമ്മുടെ മൻസൂർ അബ്ദുൽ സലാം എന്ന അൽ മുക്താദറിൻ്റെ മുതലാളിയെ സിനിമയിലെടുത്തു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരുകൾ സിനിമയിലൊക്കെ കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ചാനലുകളിലൊക്കെ വരാൻ തുടങ്ങിയിരിക്കുന്നു, പലയിടത്തും പേരുകളൊക്കെയും പുറത്തു വരാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇതെല്ലാം പുറത്തു വരുമ്പോഴും പുള്ളി എവിടെയോ ഇരുന്ന് വോയിസ് മെസ്സേജുകളെല്ലാം അയച്ചുകൊണ്ടേയിരിക്കുകയാണ് പലർക്കും. ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ആളുകളാകട്ടെ വലിയ പരിഭ്രാന്തരായി എന്തോ ചെയ്യണമെന്നറിയാതെ ഒക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നത് കാശ് വാങ്ങിച്ചു കൊടുക്കണമെന്നാണ്. SDPIയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും പറഞ്ഞേക്കുന്നത് ഉടൻ തന്നെ സർക്കാർ നടപടിയെടുത്ത് തുക വാങ്ങിച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ ഈ 10ഉം 25ഉം 40% ലാഭം കിട്ടുമെന്നറിഞ്ഞ് ഇതെല്ലാം കൂടെ കൊണ്ട് കൊടുത്തത് സർക്കാർ പറഞ്ഞിട്ടാ. എടാ, വല്ലവനും വന്ന് പൊട്ടത്തരമോ വട്ടോ പറയുമ്പോൾ അത് പൊട്ടത്തരവും വട്ടുമാണെന്ന് തിരിച്ചറിയാൻ കഴിവില്ലാതെ ഈ ഇരിക്കുന്ന കാശ് മൊത്തവും കൂടെ കൊണ്ടുവന്ന് അങ്ങോട്ട് തള്ളി വെച്ചു കൊടുത്തേച്ച് ഞങ്ങളെ എല്ലാവരും കൂടെ പറ്റിച്ചേ, ഞങ്ങളെ എല്ലാവരും കൂടെ പറ്റിച്ചേ എന്ന് പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? പറ്റിക്കാനായി ജനിച്ചവനാണ് ഈ പറയുന്ന മൻസൂർ. അതെത്രയോ മുമ്പ് പറഞ്ഞതാ. ഇരുന്ന സ്ഥലങ്ങൾ മൊത്തം പൊട്ടിച്ചവനാണ്. എന്തെല്ലാം കുഴപ്പമുണ്ടോ ആ കുഴപ്പമെല്ലാം പുള്ളിയുടെ കയ്യിലുണ്ട്. പുള്ളിയുടെ പിന്നെ ഭാര്യ എന്ന പേരിൽ ചിലരൊക്കെ ചില ഷോറൂമുകളിലൊക്കെ നടത്തിയ പ്രകടനങ്ങളുടെ വിവരങ്ങളൊക്കെ ഈ സ്റ്റാഫ് പലരും വിളിച്ചു തരുന്നുണ്ട്. അതൊക്കെ പിന്നെ എന്തിനാന്ന് വിചാരിച്ചാ, കാരണം എന്തിനാ സന്തോഷമായിട്ട് അവർ ജീവിക്കട്ടെ. ഇത്രയൊക്കെ കാശ് കൊണ്ട് കൊടുത്താൽ ആരും സന്തോഷമായിട്ട് ജീവിക്കൂലേ? അതുപോലെ കൊണ്ട് നടന്ന് കൊടുത്തതല്ലേ ഇഷ്ടം പോലെ കാശ്. അതുകൊണ്ട് കൊടുത്തിട്ട് എന്തായിരുന്നു ബഹളം? 40%, 30% എല്ലാം കൊണ്ടുപോവാ കൊണ്ടുപോകാന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ആ ചാനലിലൊക്കെ കാണിക്കുന്നു 318 കോടി രൂപയുടെ തട്ടിപ്പ്. അതിനെന്താ 318 കോടി രൂപയുടെ തട്ടിപ്പ് വന്നാൽ മൻസൂറിനെന്താ? മൻസൂറിന് അതിനേക്കാൾ കൂടുതൽ കാശ് കിട്ടി. അതെല്ലാം മൻസൂർ കൊണ്ടുവന്ന് പല സ്ഥലത്ത് നിക്ഷേപിച്ചു. മോനെ കൊണ്ട് വേറെ രാജ്യത്ത് നിന്ന് എങ്ങാണ്ടൊരു ദ്വീപിൽ നിന്ന് കല്യാണം കഴിപ്പിച്ചു. ഇനി ചിലപ്പോൾ മൻസൂർ അവിടുത്തെ ഒരു പിന്നെ എന്താ പറയുന്നത്, അവിടുത്തെ ഒരു സിറ്റിസൺഷിപ്പ് എടുത്ത് അവിടെ അങ്ങ് കഴിയും. മൻസൂറിന് വല്ല നഷ്ടമുണ്ടോ? കട മൻസൂറിൻ്റെ ആണോ? കാശ് മൻസൂറിൻ്റെ ആണോ? അതിനകത്ത് അങ്ങനെ സ്വർണ്ണം ഇരിപ്പുണ്ടോ? വല്ലതും ഇരിപ്പുണ്ടോ? കുറേ ആളുകൾ പറയുന്നുണ്ട് മുസ്ലിയാക്കന്മാർ പറഞ്ഞിട്ടാ കൊണ്ട് കൊടുത്ത, മുസ്ലിയാക്കന്മാർ പറഞ്ഞിട്ടാ. മുസ്ലിയാക്കന്മാർ വേറെ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾ കൊടുക്കുമോ? മുസ്ലിയാക്കന്മാർ പറയുന്നത് കൊണ്ട് അവിടെ ഒരു കുറേ പാവത്തങ്ങളുണ്ട്. എല്ലാ റമദാനിലും ഉസ്താദന്മാർ മൊത്തം മിമ്പറിൽ നിന്ന് പറയുന്നു പിന്നെ സക്കാത്ത് കൊടുക്കണം, ഇത്ര ശതമാനം സക്കാത്ത് കൊടുക്കണം, സദക്ക ഇഷ്ടം പോലെ കൊടുക്കണം. നിങ്ങൾ കൊടുക്കുമോ? പിന്നെന്തോ ഉസ്താദ് പറഞ്ഞെന്ന് പറയുന്നത്. ഇത് ഉസ്താദ് പറഞ്ഞിട്ടും അല്ലാതെ പറഞ്ഞിട്ടും ഒന്നുമല്ല. നിങ്ങൾക്കിതിൽ ഒത്തിരി കിട്ടുമെന്ന് തോന്നി, അപ്പോൾ അതിൽ കൊണ്ടുവന്ന് അങ്ങോട്ട് കൊടുത്തു. ഈ കൊടുക്കാൻ പോകുമ്പോൾ ഇതെങ്ങനെ അവൻ ഉലുത്തി ഇട്ട് തരും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. അതിനെക്കുറിച്ച് ആര് പറഞ്ഞാലും അതിൻ്റെ അടിക്ക് വന്ന് നിനക്ക് വൈരാഗ്യമുണ്ടോടാ, നിനക്ക് മൻസൂറിനോട് പണക്കമുണ്ടോടാ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇതിൻ്റെ കൂടെ നിന്ന കൂടിയ കുറേ പേരുണ്ട്, അവർക്കറിയാമായിരുന്നത് പൊട്ടുമെന്ന്. അവരെന്ത് ചെയ്തു? പൊട്ടുമ്പോൾ പൊട്ടട്ടെ, അതുവരെ നമുക്ക് കിട്ടട്ടെ എന്ന് വെച്ച്.
അങ്ങനെ പൊട്ടുമ്പോൾ പൊട്ടി, കിട്ടേണ്ടവർക്ക് കിട്ടി, പോകേണ്ടവർക്ക് പോയി. ആദ്യം കൊടുത്ത കുറേ പേർക്ക് കിട്ടി, പിന്നെ പിന്നെ കൊടുത്തവർക്കൊന്നും കിട്ടിയില്ല. ഇതിലേറ്റവും വലിയ ക്രൂരത കാണിച്ചെന്താണെന്നറിയാമോ ഈ ബ്രോക്കർമാരായിട്ട് നിന്നോമാർ? ഇത് അവസാന സമയത്ത് മുങ്ങാൻ പോവാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ നിന്ന് കാശ് വാങ്ങിച്ചു. ആദ്യമൊക്കെ തെറ്റിദ്ധരിച്ച് വാങ്ങിച്ചാന്ന് വെക്കാം, ഇത് മുങ്ങാൻ പോവാന്ന് അറിഞ്ഞു എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇത് വാങ്ങിച്ചു വെച്ചു. ഈ മൻസൂർ എന്ന് പറയുന്ന ആ ജന്മമുണ്ടല്ലോ, ഒരു വെറൈറ്റി പ്രോഡക്റ്റാണ്. ഇപ്പം 2 ദിവസം മുമ്പും ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നു ഫേസ്ബുക്കിൽ, പണിക്കൂലി കുറച്ച് ഏതാണ്ട് കൊടുക്കുമെന്ന്. എന്തുവാ ഇപ്പോൾ കുറച്ച് പേരുടെ പണി കുറച്ച് കൊടുത്ത്, എന്ത് ഈ കാശും കൊണ്ട് നടക്കുന്ന പണി പുള്ളി വാങ്ങിച്ചങ്ങ് എടുത്തോണ്ട് പോയി. സത്യം പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ അല്ലാതെ ആർക്കെങ്കിലും ഇതുപോലെ എന്തുവാ പറയേണ്ടത്, ഏത് വാക്കാ പറയേണ്ടത്, പറ്റിക്കാൻ പറ്റുമോ? അങ്ങനെ ലളിതമായിട്ടങ്ങ് മാറ്റുക ഞാനത്. അങ്ങനെ പറ്റിക്കാൻ പറ്റുമോ? പിന്നെ കുറേ ഈ പറഞ്ഞ പോലെ തൊപ്പിയും താടിയും എല്ലാം വെച്ചവരെല്ലാം കൊണ്ടുവന്ന് കൊടുത്ത് മാസം 25,000 30,000 വീതം കൃത്യമായിട്ട് എണ്ണി വാങ്ങിക്കുന്നത് ലാഭവിഹിതമാണ്? അതാണോ ലാഭവിഹിതം? അത് പലിശയല്ലേ? നിങ്ങളൊക്കെ ഈ പള്ളിയിലൊക്കെ കമന്ന് കിടന്ന് എന്താ കാണിക്കുന്നത്? എത്ര നേരമാണ് കമിഴ്ന്ന് കിടക്കുന്നത്? നമ്മളൊക്കെ ചിലപ്പോൾ ചിലർ സുജൂതി പോകുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, എടാ നമ്മൾ 2-3 പ്രാവശ്യം അത് പറഞ്ഞിട്ട് ഇനി എഴുന്നേക്കുന്നത്, ഇവരെന്തോ ഇത്രയും നേരം പറയുന്നതെന്ന്. അത്ര കിടന്നങ്ങ് അവിടെ കിടന്ന് ഓതുന്നവരാ. പള്ളിയിലെ മോദീനൊക്കെ വന്ന് രാത്രി വന്ന് ഇവരെ പിടിച്ച് പൊക്കിയിട്ടാ പുള്ളി വീട്ടിൽ പോകുന്നത്. അതുവരെ അങ്ങ് കിടക്കുക. പക്ഷേ ഈ മുതലും വകയും ഞണ്ണുന്ന കാര്യവും പറയുമ്പോൾ ഇതുകൊണ്ടൊന്നും കൊടുക്കുക. ഇത് കൊടുത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെ കൊടുത്തവരിൽ 90% വേറെ ഒരു നാട്ടുകാർക്കും ഒന്നും കൊടുക്കുന്നവരല്ല. ഞാൻ ഉള്ളവൻ കൊടുത്തവൻ്റെ കാര്യമാണ് പറഞ്ഞത്. ബാക്കി എല്ലാത്തിനും കണക്ക് കൂട്ടുന്നവരാ. എന്നിട്ടങ്ങ് വലിയ ഗമയെ പറയാ, ഉത്താദ് പറഞ്ഞുകൊണ്ട് കൊടുത്തു, ഉത്താദ് പറഞ്ഞുകൊണ്ട് കൊടുത്തു. എന്താ ഉത്താദ് പറയുന്നിടത്തെല്ലാം കോക്കുന്ന ആളുകളാന്നോ? അതുകൊണ്ട് മൻസൂർ പോയി ജീവിക്കട്ടെ, മൻസൂറിന് പൊറുത്തു കൊടു. മൻസൂറിനെ അള്ള ശിക്ഷിക്കാതിരിക്കട്ടെ, മൻസൂറിന് പൊറുത്തു കൊടു നിങ്ങൾ. അങ്ങനെയുണ്ട് ഹദീസ്. ഏതെങ്കിലും ഉസ്താദ്മാരുടെ അടുത്ത് ചോദിച്ചാൽ മതി. ഒരുത്തൻ എന്തെങ്കിലും അവൻ്റെ ഇതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ പുറത്തു കൊടുത്തേക്കണമെന്ന്. മരിച്ചെല്ലാം കൊണ്ട് കിടത്തുമ്പം നമ്മൾ പറയൂലേ, ഉസ്താദ്മാർ പറയൂലേ, എന്തെങ്കിലും ഇടപാടുകളുണ്ടെങ്കിൽ അള്ളാഹുവെ പുറത്തു കൊടുക്കണേ എന്ന് പറയുന്ന പോലെ ഇത് പുറത്തു കൊടുക്കാനേ പറ്റുള്ളൂ.